ഇന്ത്യൻ എയർഫോഴ്സിന് ആവശ്യമായ യുദ്ധോപകരണങ്ങൾ എത്രയും വേഗം എത്തിക്കണം എന്നുള്ളൊരു ആവശ്യവുമായിട്ട് എയർ ചീഫ് മാർഷൽ, അതായത് നമ്മുടെ വ്യോമസേനയുടെ മേധാവി എത്തിയിരിക്കുകയാണ്. സർക്കാരിനോട് പറയുകയാണ്, എത്രയും പെട്ടെന്ന് നമുക്ക് വലിയ യുദ്ധക്കോപ്പുകൾ, വെടിക്കോപ്പുകൾ വേണം, ഈ പറയുന്ന പോർവിമാനങ്ങൾ വേണം തുടങ്ങിയ സാഹചര്യങ്ങളെല്ലാം ഒരുക്കണം. അതിന് എത്രയും വേഗം അതിനായിട്ടുള്ള പ്രവർത്തനങ്ങൾ സർക്കാർ ചെയ്യണമെന്നുള്ളതാണ് ആവശ്യം. ഒരു വിമർശന ബുദ്ധിയും കൂടി അതിനകത്തുണ്ട്.
ഉറപ്പായിട്ടും.
എന്താണ് കാര്യങ്ങളുടെ വിശദാംശങ്ങൾ?
അതായത് ഡൽഹിയിൽ നടന്ന ഒരു ഔദ്യോഗിക പരിപാടിയിലാണ് air chief marshal Amarpreet Singh ഇത്തരത്തിലൊരു വിമർശനം ഉന്നയിച്ചത്. നമ്മൾ ഒരുപാട് എഗ്രിമെൻറ്റുകൾ, ധാരണാപത്രങ്ങൾ ഒപ്പുവെക്കുന്നു, പക്ഷേ സാധനങ്ങൾ എത്തുന്നില്ല എന്നുള്ളൊരു പരാതിയാണ് അദ്ദേഹം പറയുന്നത്. പ്രധാനമായും അദ്ദേഹം ഉദ്ദേശിച്ചത് ഈ തേജസ് വിമാനങ്ങളുടെ സപ്ലൈ സംബന്ധിച്ചാണ്. ഏതാണ്ട് നാൽപ്പത്തി എണ്ണായിരം കോടി രൂപയുടെ ഒരു പ്രോജക്റ്റാണ് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡുമായി പ്രതിരോധ മന്ത്രാലയം ഉണ്ടാക്കിയത്. ഇത് ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയിലാണ് ഈ കരാർ ഉണ്ടാക്കിയത്. എൺപത്തി മൂന്ന് തേജസ് യുദ്ധവിമാനങ്ങൾ, അതായത് അതിൻ്റെ പരിഷ്കൃത രൂപം, കൃത്യമായി പറഞ്ഞാൽ Tejas M K one A, ഈ എൺപത്തി മൂന്ന് വിമാനങ്ങളാണ് തരേണ്ടത്. പക്ഷേ ഇതുവരെ ഒന്നുപോലും സൈന്യത്തിന് കിട്ടിയിട്ടില്ല. ഈ പറയുന്ന വിമാനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ എൺപത്തി മൂന്നെണ്ണവും സൈന്യത്തിന് കൈമാറണമെന്നായിരുന്നു ധാരണ. എന്നാൽ ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചായി, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ആയി. ഇപ്പോഴും നമുക്ക് ആ പുതിയ തേജസിൻ്റെ പരിഷ്കൃത രൂപമായ M K M K one A ലഭ്യമായിട്ടില്ല എന്നുള്ളൊരു പരാതിയാണ് അദ്ദേഹത്തിനെ എത്തിച്ചത്. ഇത്തരം കാര്യം അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നു, ഒരു പ്രോജക്റ്റ് പോലും സമയത്തിന് പൂർത്തിയാക്കാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നില്ല. ഇതിൻ്റെ ഈ യുദ്ധാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എത്തുന്നതിൻ്റെ കാലതാമസം അതൊരു വലിയൊരു പ്രശ്നം തന്നെയാണ് എന്ന് പറയുന്നു. അതുകൂടാതെ അദ്ദേഹം പറയുന്നു, നമ്മൾ ഈ മേക്ക് ഇൻ ഇന്ത്യ എന്നതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഡിസൈനിങ്ങും അതിൻ്റെ നിർമ്മാണവും ആ കാര്യത്തിലും ആ കാര്യത്തെക്കുറിച്ചും ചർച്ചകൾ വേണം. ഒരു പ്രഖ്യാപനം നടത്തിയത് കൊണ്ട് മാത്രം കാര്യമില്ല, അതിന് വേണ്ട അനുബന്ധ പ്രവർത്തികൾ കൂടി നടത്തണം എന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. അതുകൂടാതെ അദ്ദേഹം പറയുന്നു, പത്ത് വർഷത്തിന് ശേഷം ഒരുപക്ഷെ നമ്മുടെ ഈ പറയുന്ന യുദ്ധ പ്രതിരോധ സാമഗ്രികൾ തയ്യാറാക്കുന്ന ആ ഒരു വ്യവസായ മേഖല നമ്മളുടെ ആവശ്യത്തിന് പര്യാപ്തകരമായ രീതിയിൽ ഉൽപ്പന്നങ്ങൾ തന്നേക്കും. പക്ഷേ ഇപ്പോഴത്തെ നിലവിലെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പര്യാപ്തമായ സംഗതികൾ നമുക്ക് കിട്ടുന്നില്ല, അത് ഉറപ്പുവരുത്തണം എന്നാണ് അദ്ദേഹം പറയുന്നത്. മറ്റൊന്നുകൂടിയുണ്ട്, നിലവിൽ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നു. അതിൻ്റെ നിർമ്മാണ കരാറും ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിനാണ് കൊടുത്തേക്കുന്നത്. അത് കൂടാതെ തേജസിൻ്റെ പരിഷ്കൃത അടുത്ത തലമുറ തേജസിൻ്റെ അടുത്ത തലമുറ വിമാനമായ എം കെ ടു, നേരത്തെ എം കെ വൺ ആയിരുന്നു, ഇത് എം കെ ടു, അതിനെക്കുറിച്ചും ചർച്ചകളൊക്കെ നടക്കുന്നു. പക്ഷേ ഇതിൻ്റെ ഒരു പ്രോട്ടോടൈപ്പ് പോലും, അതായത് അതിൻ്റെ ആദ്യ മാതൃക അതുപോലും ഇതുവരെ തയ്യാറാക്കാൻ സാധിച്ചിട്ടില്ല. നിലവിൽ നമ്മൾ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ പത്ത് വർഷത്തിനുള്ളിൽ സാധ്യമാക്കാനാണ് ലക്ഷ്യമിട്ടത്. പ്രതിരോധ മന്ത്രാലയം അത് സംബന്ധിച്ചാണ് കരാർ കൊടുത്തത്. അതായത് രണ്ടായിരത്തി മുപ്പത്തി ആറ് മുപ്പത്തി ആറിൽ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിട്ടത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രോട്ടോടൈപ്പ് പോലും തയ്യാറാക്കിയിട്ടില്ല. അപ്പോൾ ഇതിന് വേണ്ട അടിസ്ഥാന സൗകര്യവും സാമഗ്രികളും എല്ലാം നമ്മൾ ഇവിടെ തന്നെ തയ്യാറാക്കണം. നിലവിൽ നമ്മൾ പൂർണ്ണമായും വിദേശ രാജ്യങ്ങളെയാണ് പ്രധാനമായും പ്രധാന യുദ്ധോപകരണങ്ങൾക്ക് വേണ്ടി ആശ്രയിക്കുന്നത്. ഇപ്പോൾ തന്നെ തേജസിൻ്റെ കാര്യം തന്നെ എടുത്താൽ നമ്മൾ പ്രാദേശികമായി തയ്യാറാക്കിയ ഒരു വിമാനമാണ്. പക്ഷേ അതിൻ്റെ എൻജിൻ നമ്മൾ പൂർണ്ണമായും ഇപ്പോൾ അമേരിക്കൻ കമ്പനിയായ ജിയിൽ നിന്നാണ് വാങ്ങുന്നത്. അപ്പോൾ അവർ സമയത്ത് ഈ എൻജിൻ ലഭ്യമാക്കാത്തതാണ് ഈ തേജസിൻ്റെ നിർമ്മാണത്തിൽ പ്രധാന തടസ്സമായി ഉണ്ടാകുക. നമ്മുടെ ആവശ്യത്തിന് പര്യാപ്തമായ രീതിയിലുള്ള അസംസ്കൃത വസ്തുക്കൾ നമ്മൾ വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കുന്നതുകൊണ്ട് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ലഭ്യമാകുന്നില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ മേക്ക് ഇൻ ഇന്ത്യ പ്രോജക്റ്റിലൂടെ ഉൽപ്പാദിപ്പിക്കുമ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള അനുബന്ധ കാര്യങ്ങൾ കൂടി തയ്യാറാക്കി നിർത്തേണ്ടതുണ്ട് എന്നുള്ളൊരു വിമർശനമാണ്, ആരോഗ്യകരമായ വിമർശനം തന്നെയാണ് എയർ ചീഫ് മാർഷൽ ഇപ്പോൾ ഉയർത്തിയിട്ടുള്ളത്.
അതായത് ഇന്ത്യയുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ വേണം എന്നുള്ളതാണ് ഇവിടെ പ്രധാനമായിട്ട് ഉന്നയിക്കപ്പെടുന്നത്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇന്ത്യ പല കാര്യങ്ങളിലും സ്വയം പര്യാപ്തതയിലെത്തിയിരിക്കുന്നു. മിസൈൽ ടെക്നോളജി ആയാലും അതുപോലുള്ള കാര്യങ്ങളിലായാലും നമ്മുടെ ഈ വാർഷിപ്പുകൾ ഉണ്ടാക്കുന്ന കാര്യത്തിൽ, നമ്മുടെ ഈ പറയുന്ന എയർക്രാഫ്റ്റ് കാരിയർ അതുപോലുള്ളതെല്ലാം നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു. പക്ഷേ ഇവിടെ നിലനിൽക്കുന്ന ചില സാങ്കേതിക പ്രശ്നങ്ങളാണ്, സാങ്കേതിക മികവുകൾ പൂർത്തീകരിക്കാനായിട്ട് സമയമെടുക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് തേജസ്സിനുള്ള എൻജിൻ നിർമ്മിക്കുന്നത് പൂർണ്ണമായിട്ട് ഇന്ത്യയിൽ തന്നെ ചെയ്യാൻ കഴിയുന്നതാണ്, അത് നടക്കാത്ത കാര്യമൊന്നുമല്ല.
അതെ,
പക്ഷേ അത് പൂർത്തീകരിച്ച് വരാനായിട്ട് എടുക്കുന്ന സമയമാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പ്രേംലാൽ ആദ്യം പറഞ്ഞ പോലെ പത്ത് വർഷം എന്നുള്ളത്. അപ്പോൾ ആ സമയം എടുക്കുന്നത് വരെ ഉണ്ടാകുന്ന നമ്മുടെ സേനകളുടെ ആവശ്യം നിറവേറ്റാനായിട്ട് നമുക്ക് ഈ പറയുന്ന സംവിധാനങ്ങൾ ഒരുക്കണം, ബദൽ മാർഗങ്ങൾ ഒരുക്കണം. ഇപ്പോൾ നമ്മൾ സുഖോയ് ഫിഫ്റ്റി സെവൻ വാങ്ങിക്കാനായിട്ടുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. ഏതാണ്ട് നാൽപ്പത്തി അഞ്ചോ നാൽപ്പത്തി ആറോ വിമാനങ്ങളാണ് നമ്മൾ റഷ്യയുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നത്, ടെക്നോളജി ഉൾപ്പെടെയാണ്. പിന്നീട് നമ്മളത് ഇന്ത്യയിൽ ഉണ്ടാക്കുകയും ചെയ്യും. എനിക്ക് തോന്നുന്നത് ഈ പറയുന്ന റിപ്പോർട്ടുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ അമേരിക്കൻ യുദ്ധവിമാനങ്ങളെക്കാൾ ഏറെ മികവ് പുലർത്താൻ എഫ് തേർട്ടി ഫൈവിനേക്കാളൊക്കെ മുഖ മികവ് പുലർത്തുന്ന രീതിയിലുള്ള വിമാനമാണ് ഈ പറയുന്ന സുഖോയ്.
റഷ്യൻ.
അത് റഷ്യൻ നിർമ്മിതമാണ്, കുറച്ചുകൂടെ സ്വീകാര്യത അതിനുണ്ട്. പോരാത്തതിന് ആ ടെക്നോളജി നമുക്ക് തരികയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഈ കാര്യത്തിൽ ഈ വിമാനങ്ങൾ കിട്ടുന്നതോടുകൂടി അത് ഡോൾ അത് ചർച്ച ചെയ്യാനാണ് റഷ്യയിലേക്ക് പോയത്. വലിയ രീതിയിലുള്ള മുന്നേറ്റം ഇന്ത്യക്ക് സാധ്യമാകും. പക്ഷേ അതിനും ഈ പറയുന്ന ഏതാണ്ടൊരു മിഡ് ടൈം എന്ന് പറയുന്ന ഒരു ഒരു അതിന് ബിറ്റ്വീൻ ഇൻ ബിറ്റ്വീൻ ഒരു സമയമെടുക്കുമെന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ള പ്രക്രിയയാണ്. എനിക്ക് തോന്നുന്നത് ഇപ്പോഴത്തെ ആവശ്യങ്ങളെ മുൻനിർത്തിയായിരിക്കണം എയർഫോഴ്സ് ചീഫ് ഈ ഈ കാര്യം മുന്നോട്ട് വെച്ചത്.
അതെ, തീർച്ചയായും. കാര്യം ഈ പാകിസ്ഥാൻ ഇന്ത്യയിൽ നിന്ന് കിട്ടിയ തിരിച്ചടിയുടെ പശ്ചാത്തലത്തിൽ ചൈനയെ സമീപിക്കുകയും അവർ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ തയ്യാറാക്കുന്നുണ്ട്. ചൈന ചൈനയും അമേരിക്കയും റഷ്യയും മാത്രം ആണ് ഇപ്പോൾ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ ഇപ്പോൾ തയ്യാറാക്കുന്ന രാജ്യങ്ങൾ. അപ്പോൾ അവർ തമ്മിലുള്ള ഒരു ധാരണയുടെ പുറത്ത് സൈനിക സഹകരണം ഉണ്ടല്ലോ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ. അപ്പോൾ ധാരണയുടെ പുറത്ത് ഈ അഞ്ചാം തലമുറ യുദ്ധവിമാനം പാകിസ്ഥാന് കൊടുക്കാൻ ചൈന തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് സ്പീഡപ്പ് ആക്കാനായി, അതായത് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ പശ്ചാത്തലത്തിൽ ആ നടപടി ഒന്ന് സ്പീഡപ്പ് ആക്കാനായി പാക് ഉപപ്രധാനമന്ത്രി അവിടെ ചെന്നിരുന്നു. അപ്പോൾ അവർ ഇപ്പോൾ നൽകിയിരിക്കുന്ന, പാകിസ്ഥാന് കൊടുത്തിരിക്കുന്ന ഉറപ്പ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ, അതായത് അടുത്ത വർഷം ഈ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുടെ ആദ്യ ബാച്ച് പാകിസ്ഥാന് കൈമാറാമെന്നാണ്. നേരത്തെ ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ കൊടുക്കാമെന്നായിരുന്നു ചൈനയുടെ ധാരണ. അത് കുറച്ചുകൂടി സ്പീഡപ്പ് ആക്കിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഇവർ തമ്മിലുള്ള സൈനിക ധാരണയുടെ മേലിൽ ഏതാണ്ട് പകുതി വിലയ്ക്കാണ്, അതായത് അതിൻ്റെ നിർമ്മാണ ചെലവിൻ്റെ പകുതി വിലയ്ക്കാണ് പാകിസ്ഥാൻ ഈ വിമാനങ്ങൾ കിട്ടുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളെക്കുറിച്ച് നമ്മളിപ്പോൾ ചർച്ചകൾ നടത്തി അതിന് ധാരണയായിട്ടേ ഉള്ളൂ. രണ്ടായിരത്തി മുപ്പത്തി ആറോട് മാത്രമേ ഇന്ത്യക്ക് അത് സാധ്യമാവുള്ളൂ. അപ്പോൾ അത്തരത്തിലൊരു വെല്ലുവിളി കൂടി നമ്മളിവിടെ നേരിടുന്നുണ്ട്. അതുകൂടി കണക്കിലാക്കിയിട്ടായിരിക്കണം എയർ ചീഫ് മാർഷൽ ഇത്തരത്തിലൊരു വിമർശനം ഉന്നയിച്ചത്.
പക്ഷെ ഇവിടെ തേജസിൻ്റെ തദ്ദേശീയമായി വികസിപ്പിച്ച എഞ്ചിനെ പറ്റിയിട്ടും ഇപ്പോൾ ഒരു ആൾക്കാരുടെ ഇടയിൽ, ജനങ്ങൾക്കിടയിൽ ഒരു ആവശ്യം ഉന്നയിക്കുന്നുണ്ട്, ഹാഷ്ടാഗുകൾ വരുന്നുണ്ട്. എന്താണ് അതിൻ്റെ വിശദാംശങ്ങൾ?
അതായത് ഇന്ത്യ തദ്ദേശീയമായി ഉണ്ടാക്കിയെടുത്തൊരു എഞ്ചിനാണ് കാവേരി. കാവേരി എഞ്ചിൻ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് അത് നിർമ്മിച്ചത്. പക്ഷേ അതിന് അതിൻ്റേതായ ചില പരിമിതികളുണ്ടായിരുന്നു. അത് കാരണമാണ് കാവേരി എഞ്ചിൻ തേജസിൽ നിന്ന് മാറ്റിയിട്ട് അമേരിക്കൻ നിർമ്മിത ജി ഇ എഞ്ചിനുകൾ ഉപയോഗിക്കാൻ തുടങ്ങിയത്. പക്ഷേ ഈ കാവേരി എഞ്ചിൻ അതിൻ്റേതായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ റഷ്യയിൽ അതിൻ്റെ പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് ഇരുപത്തിയഞ്ച് മണിക്കൂറോളം നീണ്ടുന്ന പരീക്ഷണങ്ങൾ വേണ്ടി വരും, പരീക്ഷണവും നിരീക്ഷണവും വേണ്ടി വരും. അപ്പോൾ അതിന് അവരുടേതായ ഒരു സമയവും സൗകര്യവും നോക്കേണ്ടതുണ്ട്. ഇത് ഇരുപത്തിയഞ്ച് മണിക്കൂർ തുടർച്ചയായിട്ടുള്ളൊരു പരിശോധനയല്ല. അത് കൃത്യമായ ഇടവേളകളിൽ ഓരോ ഘട്ടവും പരിശോധിച്ച് അതിൻ്റെ പോരായ്മകൾ പരിഹരിച്ചതിന് ശേഷമായിരിക്കും അടുത്ത ഘട്ടം പരിശോധന. അപ്പോൾ അതിന് കുറച്ച് സമയമെടുക്കും. അപ്പോൾ അതിന് ആ ഒരു സമയദൈർഘ്യം നമ്മളെ ഇവിടെ വല്ലാണ്ട് അസ്വസ്ഥമാക്കുന്നുണ്ട്. കാര്യം നമ്മൾ ഈ വിദേശ എഞ്ചിനുകളെ ആശ്രയിക്കുന്നത് കൊണ്ട് അത് അതിൻ്റെ ലഭ്യത ഉറപ്പുവരുത്താൻ സാധിക്കാത്തത് ഈ തേജസിൻ്റെ പുതിയ വെർഷൻസൊക്കെ ഉണ്ടാക്കുന്നതിന് ഒരുപാട് പ്രായോഗിക തടസ്സങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോഴാണ് ഈ സോഷ്യൽ മീഡിയ ഇപ്പോൾ ഒരു ക്യാമ്പയിൻ വന്നിരിക്കുന്നത്, ഈ കാവേരി എഞ്ചിൻ, തേജസിന് വേണ്ടിയുള്ള കാവേരി എഞ്ചിൻ ഇങ്ങോട്ടേക്ക് തിരികെ കൊണ്ടുവരണം, അത് ഫണ്ട് ചെയ്യാൻ സർക്കാർ തയ്യാറാകണം. അത് ഫണ്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പബ്ലിക് ഫണ്ടിങ്, ഈ പൊതുജന പണസമാഹരണം ഉണ്ടല്ലോ, ആ രീതിയിലും ചെയ്യാമെന്ന് പറയും. നിലവിലിപ്പോൾ ഇന്ത്യ ഈ കാവേരി എഞ്ചിൻ തേജസ്സിൽ ഉപയോഗിക്കുന്നതിനേക്കാൾ മുൻപ് ഈ ആളില്ലാ വിമാനങ്ങളിൽ അത് ഉപയോഗിക്കാമെന്നുള്ള പദ്ധതിയുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ അതിൻ്റെ ഈ പോരായ്മകളൊക്കെ പരിഹരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തദ്ദേശീയമായ യുദ്ധവിമാനങ്ങളിലേക്കും, അതായത് ലൈറ്റ് എയർക്രാഫ്റ്റ്, ചെറിയ യുദ്ധവിമാനങ്ങളുണ്ടല്ലോ തേജസ് മാതൃകയിലുള്ള, ആ വിമാനങ്ങളിൽ ഉപയോഗിക്കാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.